എം ഡി എം എന്ന് പറയുന്ന സാധനം ശരിക്കും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ശരിക്കും എം ഡി എം എ എന്താ? എന്താ? ആ M D M M D M A ആണ് അല്ലേ? എം ഡി എം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? ആയിരത്തി തൊള്ളായിരത്തി പത്തില് ജർമ്മനി എന്ന് പറയുന്ന ഒരു വികസിത രാജ്യം കണ്ടുപിടിച്ച മനുഷ്യന്റെ ശരീരത്തെ രക്തത്തിന് ഒഴുക്കിനെ നിർത്താൻ വേണ്ടി, വേദന ഇല്ലാതാക്കാൻ വേണ്ടി ശാസ്ത്രലോകം ജർമ്മനി കണ്ടുപിടിച്ച ഏറ്റവും നല്ലൊരു മരുന്നായിരുന്നു ഈ പറയുന്ന മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്നറിയപ്പെടുന്ന മാരകമായ ഈ ഡോസുള്ള ഈ നല്ല സതുദ്ദേശപരമായ മരുന്ന്. അന്നത് മരുന്നായിരുന്നു, നല്ല ഡ്രഗായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തില് ഈ സാധനം ജർമ്മനി കണ്ടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പതുകളില് യൂറോപ്യൻ കൺട്രികൾ മുഴുവനും, ചെക്കോസ്ലോവാക്യ, ഹംഗറി, സ്വീഡൻ, ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങളെല്ലാം ഇതിനെ കെമിക്കലി സിന്തസൈസ് ചെയ്തു. നോക്കണം, വേറെ ആംബിറ്റേഷൻ കൂടെ ആഡ് ചെയ്തതിനകത്ത് ആഡ് ചെയ്തപ്പോൾ ഈ പതിനാറ് തന്മാത്രകളൊന്ന് വികസിപ്പിച്ച് മുപ്പത്തിരണ്ട് മുപ്പതിലേക്ക് നാൽപ്പതിലേക്ക് എത്തിച്ച് അതിന്റെ പേര് മാറ്റി, എം ഡി എം എന്ന പേര് മാറ്റി എക്ടസി, മാൻഡി, ക്ലാര, കല്ല്, ഗ്ലോബർ, വൈറ്റ് സോൾസർ, ടെൻസ്, സ്പീഡ്, വോൾവർ എന്ന് പറയുന്ന പതിനാറ് പേരുകൾ ഈ സാധനം അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജർമ്മനി കണ്ടുപിടിച്ച ഈ സാധനം കറങ്ങിത്തിരിഞ്ഞ് യൂറോപ്യൻ നാട് വഴിയെല്ലാം നിന്ന് അവസാനം ഒടുവിൽ ഈ പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ നാടായ കേരളത്തിൽ ഇന്ന് വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കേരളത്തിൽ ഫസ്റ്റ് റിപ്പോർട്ട് തൃശ്ശൂര്, പിന്നെ അങ്ങ് ആലപ്പുഴ ജില്ല, മൂന്നാം സ്ഥാനം കാസർഗോഡ്, നാല് കോഴിക്കോട്, അഞ്ച് മലപ്പുറം. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ക്വാണ്ടിറ്റി അങ്ങനെ കൂടി. ഒന്നോ രണ്ടോ പേര് അവിടുന്ന് വരുമ്പോൾ അവർ ഉപയോഗം കണ്ടു, അവരുടെ വയലൻസ് കണ്ടു, അവരുടെ വിഡ്രോ സിംറ്റംസ് കണ്ടു. അവരെ അവരെ പ്രതിപാദിക്കുമ്പോൾ മനസ്സിലാകുന്ന കടുത്ത സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഡിക്റ്റഡ് ആണ്, കിട്ടാതെ വന്നപ്പോൾ ഉണ്ടാകുന്ന സംവിധാനമാണ്, നാട്ടിൽ നിന്നും കിട്ടാനില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങനെയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇവിടുത്തെ സൈക്കാട്രിക് ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നു. അത് കിട്ടാതെ വരുമ്പോൾ അവർ കൈ കിട്ടിയ സാധനങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒടുവിലാണ് എന്ത് വന്നത്? ഈ സാധനങ്ങൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഇപ്പം മുക്കിന് മൂലയിലെല്ലാം ഈ സാധനം കിട്ടാൻ തുടങ്ങി.